ഇന്നൊരു കൊഞ്ച് തീയലിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അത് വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുകയാണിന്ന്. ഞാനിന്ന് ഷോർട്സാണ് ഇടുന്നത്. അതിനായിട്ട് നല്ല ഒരു 1/2 കിലോ കൊഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു അരമുറി തേങ്ങ ചിരകിയത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ചുമക്ക വറുത്തെടുക്കണം. തേങ്ങ തീ കൂട്ടി വെക്കാൻ പാടില്ല. കുറഞ്ഞ തീയിലിട്ട് നല്ലപോലെ മൂക്ക വറുത്തിട്ട് അതിലേക്ക് ഒരു 1.5-2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയിട്ട് നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി അത് വറുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മുരിങ്ങയ്ക്ക, തക്കാളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഓരോന്നിൻ്റെ തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം. ചുവന്നുള്ളിയൊക്കെ ഇച്ചിരി പ്രയാസമാണ്. സവാള ആണ് കൂടുതൽ ആൾക്കാരും എടുക്കുന്നത്. പക്ഷേ നമുക്ക് ടേസ്റ്റ് എപ്പോഴും ചുവന്നുള്ളി വെച്ച് തീയൽ വെക്കുന്നതാണ്. അതിനായിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും വെള്ളം ഒഴിച്ച് എല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. തക്കാളിയും പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാരണം കൊഞ്ചിന് ഇച്ചിരി ചിലർക്ക് കഴിച്ചാൽ ഗ്യാസ് വരും. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനെല്ലാം നല്ലപോലെ ഞെരടി കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് കീറി കീറി ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞെടുക്കണം. പച്ചമുളകും മുരിങ്ങയ്ക്കായും എല്ലാം രണ്ടായിട്ട് കീറി തന്നെ ഇടണമെങ്കിൽ അതിനകത്തോട്ട് നല്ലപോലെ ഉപ്പും പുളിയൊക്കെ പിടിക്കത്തുള്ളൂ. ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട് പുളിക്കായിട്ട്. കറിവേപ്പിലയും എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ചട്ടിയിലേക്കിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ അതിൻ്റെ പച്ചപ്പൊക്കെ മാറി ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വരണം. ചെറിയ തീ കിടന്ന് ഒന്ന് എണ്ണയിലൊന്ന് വാടി റെഡിയായി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതിന് ശേഷം അതുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കുക. കൊഞ്ചുകൂടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആവശ്യമായിട്ടുള്ള പുളിക്കാവശ്യമായ തക്കാളി ഉപ്പും ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് കൊഞ്ചൊരിന് ഒരുപാട് വേവില്ല, എന്നാലും വേവുന്നതിനാവശ്യമായ നമുക്ക് തീയലാകുമ്പോൾ ഇച്ചിരി ചാറ് പോലെ വേണമല്ലോ, അതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരല്പം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. അത് ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ആദ്യം തീയലിന് വറുത്ത് വെച്ചിരുന്നല്ലോ, അതെല്ലാം അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി ഇതിലേക്കിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നോക്കണം. ആ സമയത്ത് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം പരുവമായിരുന്നു. അതിനുശേഷം അതൊന്ന് തിളച്ച് ഒന്ന് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ച് ഒരു തീയലിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഒന്ന് കടുക് താളിക്കണം, എങ്കിലേ അതിൻ്റെ പൂർണ്ണത വരത്തുള്ളൂ, പൂർണ്ണമായ ടേസ്റ്റ് വരത്തുള്ളൂ. അതിനുശേഷം അത് തീയലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് എല്ലാം ഒന്ന് ഇളക്കി നല്ല ടേസ്റ്റി ആയിട്ടുള്ള തീയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ചു തീയൽ.